നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur സബ് റജീസ്ട്രാർ കാർത്തികേയൻ ജോലി സമയത്ത് മദ്യപിച്ചതായി പരാതി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പരാതിക്കാസ്പദമായ സംഭവമുണ്ടായത്. പഴയന്നൂർ പോലീസിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥനെ മെഡിക്കൽ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി ആറ് ശനിയാഴ്ച സബ് രജിസ്ട്രാർ മദ്യപിച്ച് ഓഫീസിലെത്തിയെന്ന് തൃശൂർ കളക്ടർ ഓഫീസിൽ ലഭിച്ച പരാതിയെ തുടർന്ന് പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുകയും സ്റ്റേഷൻ എസ് ഐ ആനന്ദിന്റെ നേതൃത്വത്തിൽ സബ് രജിസ്ട്രാർ കാർത്തികേയനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുകയും ചെയ്തിരുന്നു. മെഡിക്കൽ പരിശോധനയുടെ വിവരങ്ങൾ ഉൾപ്പെടെ വിശദമായ റിപ്പോർട്ട് ഉന്നതാധികാരികൾക്ക് അയച്ചിട്ടുണ്ട് എന്നതാണ് ലഭ്യമായ വിവരം. ജോലി സമയത്ത് മദ്യപിച്ചതായി കണ്ടെത്തിയാൽ സബ് രജിസ്ട്രാർ കാർത്തികേയനെതിരെ ഡിപ്പാർട്ട്മെന്റ് തല നടപടിയുമുണ്ടാകും. സർവീസിൽ നിന്നും വിരമിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇത്തരമൊരു സംഭവം അരങ്ങേറുന്നത്. Right vision news, Pazhayannur.